നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഒരു കത്ത് വന്നു. കത്ത് വന്നത് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ നിന്നാണ് ഈ കത്ത് വന്നിരിക്കുന്നത്. ആ കത്ത് വളരെ രസകരമായൊരു കത്താണ്. അത് ഇന്ത്യക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ബലൂചിസ്ഥാൻ ഒരു കത്ത് ജയശങ്കർ നൽകിയിരിക്കുന്നു. ആ കത്തിലുള്ളത് ഇന്ത്യക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. അതായത് ഇപ്പോൾ ഈ കത്ത് പല മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ, പ്രത്യേക അജണ്ടയുള്ള ചില മാധ്യമങ്ങളൊന്നും ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആണ് ഇത്. ഇവർ ഈ ഒഫീഷ്യൽ ട്വിറ്റർ എക്സ് ഹാൻഡിൽ ചെയ്യുന്നവരിലൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ കത്തിൽ പറയുന്നത്, ബലൂചിസ്ഥാൻ റിപ്പബ്ലിക്കിലെ 6 കോടി ദേശസ്നേഹികളായിട്ടുള്ള പൗരന്മാരുടെ പേരിൽ ഇന്ത്യയുടെ 140 കോടി ജനങ്ങൾക്കും പാർലമെന്റിലെ ഇരു സഭകൾക്കും മാധ്യമങ്ങൾക്കും സിവിൽ സമൂഹങ്ങൾക്കും എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും 2026 പുതുവത്സരാശംസകൾ നേരുന്നു. നൂറ്റാണ്ടുകളായി ഭാരതത്തെയും ബലൂചിസ്ഥാനെയും ബന്ധിപ്പിച്ചിരിക്കുന്ന ആഴമേറിയ ചരിത്ര, സാംസ്കാരിക, വാണിജ്യ, സാമ്പത്തിക, നയതന്ത്ര, പ്രതിരോധ ബഹുമുഖ ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ആഘോഷിക്കാനും ഈ ശുഭകരമായിട്ടുള്ള അവസരം ഒരുക്കുന്നു. സ്വാഭാവികമായിട്ടും ഇത്രയും വായിക്കുമ്പോൾ തന്നെ എല്ലാം പുതുവത്സരം നമുക്ക് പങ്കിട്ട പൈതൃകത്തിന്റെയും ആത്മീയ ബന്ധങ്ങളുടെയും കാലാതീതമായ പ്രതീകങ്ങളായി നിലകൊള്ളുന്ന ഹിംഗ്ലാജ് മാതാക്ഷേത്രം, ജ്ഞാനി മന്ദിർ പോലുള്ള പുണ്യസ്ഥലങ്ങൾ ഈ നിലനിൽക്കുന്ന ബന്ധങ്ങൾക്ക് ഉദാഹരണമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് മോദി സർക്കാർ സ്വീകരിച്ച ധീരവും ദൃഢവുമായ നടപടികളാണ് ഓപ്പറേഷൻ സിന്ദൂർ. അതിനെ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാന് സൗകര്യമൊരുക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയുമായി പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ലക്ഷ്യമിട്ടിട്ടുമുള്ള തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഈ ആക്രമണങ്ങൾ മാതൃകാപരവും ധൈര്യവുമാണ് എന്ന് നരേന്ദ്രമോദിയുടെ ഉറച്ച പ്രതിബദ്ധത ഇതിൽ പ്രകടമാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബലൂചിസ്ഥാന്റെ ആ ഒരു സിറ്റുവേഷൻ അവർ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ 79 വർഷങ്ങളായി ബലൂചിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂട അധിനിവേശത്തിന്റെയും ഭരണകൂട സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും അതിക്രൂരമായി സഹിച്ചു വരുന്നു. നമ്മുടെ രാജ്യത്തിന് ശാശ്വത സമാധാനവും പരമാധികാരവും ഉറപ്പാക്കിക്കൊണ്ട് ഈ വ്യാധിയെ അതിന്റെ വേരുകളിൽ നിന്ന് തുടച്ചു നീക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഇന്ത്യയോട് പറയുകയാണ്. അതിനുശേഷം ജനങ്ങളുടെ പേരിൽ സമാധാനം, സമൃദ്ധി, വികസനം, വ്യാപാരം, പ്രതിരോധം, സുരക്ഷ, ഭാവിയിലെ ഊർജ്ജ വെല്ലുവിളികൾ, മറഞ്ഞിരിക്കുന്ന ഭീഷണികൾ ലഘൂകരിക്കാൻ എന്നിവ ഉൾക്കൊള്ളുന്ന സൗഹൃദം, വിശ്വാസവും പരസ്പര താല്പര്യങ്ങൾ എന്നിവ വളർത്തിയെടുക്കുന്നതിൽ ഇന്ത്യക്കും അതിന്റെ സർക്കാരിനും ഞങ്ങളുടെ അചഞ്ചലമായിട്ടുള്ള പിന്തുണ ഉറപ്പിക്കുന്നു. അവരുടെ പിന്തുണയാണ് ഞങ്ങളുടെ പരസ്പര സഹകരണവും ഞങ്ങളത് സ്വീകരിക്കേണ്ടതുമുണ്ട് എന്നുള്ളത്. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഭാരതവും ബലൂചിസ്ഥാനും നേരിടുന്ന ഭീഷണികൾ യാഥാർത്ഥ്യവും ആസന്നവുമാണ്. അതിനാൽ നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ ഒരുപോലെ സൗഹാർദ്ദവും പ്രായോഗികവുമായിരിക്കണം. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള വളർന്നു വരുന്ന തന്ത്രപ്രധാനമായ സഖ്യത്തെ ബലൂചിസ്ഥാൻ റിപ്പബ്ലിക് അങ്ങേയറ്റം അപകടകരമാണെന്ന് കാണുന്നു. പാകിസ്ഥാനുമായി സഹകരിച്ച് ചൈന പാകിസ്ഥാൻ ഇടനാഴി, അതായത് CPEC, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ബലൂചിസ്ഥാനിലെ പ്രതിരോധ സ്വതന്ത്ര സേനകളുടെ കഴിവുകൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന രീതികൾ അനുസരിച്ച് അവഗണിക്കപ്പെടുന്നത് തുടർന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചൈനയ്ക്ക് ബലൂചിസ്ഥാൻ സൈനികരെ വിന്യസിക്കാൻ കഴിയുമെന്ന്, അതായത് ചൈനയ്ക്ക് ബലൂചിസ്ഥാനിൽ സൈനികരെ വിന്യസിപ്പിക്കാൻ കഴിയുമെന്ന് സങ്കല്പിക്കാവുന്നതാണ്. 60 ദശലക്ഷം ബലൂച് ജനതയുടെ ഇച്ഛാശക്തിയില്ലാതെ ബലൂചിസ്ഥാൻ മണ്ണിൽ ചൈനീസ് ബൂട്ടുകൾ സാന്നിധ്യം ഇന്ത്യയുടെയും ബലൂചിസ്ഥാന്റെ ഭാവിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഭീഷണിയും വെല്ലുവിളിയും ഉയർത്തും എന്നാണ് ഈ കത്തിൽ പറയുന്നത്. അതായത് മിറർ യാർ ബലൂച്ച്, ബലൂച്ച് പ്രതിനിധി, ബലൂച്ച് സ്ഥാന റിപ്പബ്ലിക്, ബലൂചിന്റെ ഒരു പ്രധാനപ്പെട്ട ആൾ, അദ്ദേഹം പറയുന്നതാണ് ഇത്. അതായത് ചൈന നമുക്ക് കുറച്ചുകൂടി ഭീഷണി ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല. ഇങ്ങനത്തെ കത്തുകൾ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ടാകാം, പക്ഷെ അതൊന്നും ഇത്ര പരസ്യമായിട്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കുറച്ചുകൂടി തെളിഞ്ഞു. ഇവിടെ വന്ന ശ്രദ്ധേയമായ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബംഗ്ലാദേശിലേക്ക് പോവുകയുണ്ടായി. അദ്ദേഹം പോയത് ബീഗം ഖാലിദ സിയയുടെ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാനാണ്. അദ്ദേഹം ഒരു സന്ദേശം താരിഖ് റഹ്മാന് നൽകുകയുണ്ടായി. അതായത് ഈ ബീഗം ഖാലിദ സിയയുടെ മകൻ താരിഖ് റഹ്മാന് നൽകുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം മടങ്ങി ദില്ലിയിലെത്തുമ്പോൾ എല്ലാവിധ പിന്തുണയും കേന്ദ്ര സർക്കാർ ഈ പറയുന്ന BNP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നൽകി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവിടെ പോയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കത്ത് കൊടുക്കുന്നു. അത് വെറും ഒരു കേവലം ഒരു ചരമദിനത്തിന്റെ സന്ദേശമായിരുന്നില്ല. കുറേയധികം കാര്യങ്ങൾ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ഒരു ശോഭനമായ ഭാവി ബംഗ്ലാദേശിന് വേണമെന്നും അത് നയിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നുമൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിനുശേഷം ജയശങ്കർ മടങ്ങിയെത്തിയതിനു ശേഷമാണ് കേന്ദ്ര സർക്കാരിന് ഇന്ത്യയുടെ ഒരു വലിയ റിപ്ലൈ വന്നിരിക്കുന്നത്. BNPക്ക് ഒരു നല്ല ഭരണം കാഴ്ചവെക്കാൻ കഴിയട്ടെ, എല്ലാവിധ പിന്തുണയും ഇന്ത്യ നൽകുന്നു എന്ന് പറയുമ്പോൾ പിന്തുണയ്ക്കുന്നു BNP എന്നാണ് അത് പറയുന്ന ഒരു കാര്യം. ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം ഇന്ത്യ ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് കയറി ആ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പറയുന്നതിനെയാണ് സാധാരണഗതിയിൽ നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അമേരിക്കയൊക്കെ നമ്മുടെ ആഭ്യന്തര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ഇന്ത്യ അത്തരത്തിലൊരു ഡീപ് സ്റ്റേറ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ അവരുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ വിജയാശംസകളൊക്കെ നമ്മൾ നേരാറുണ്ട്. അത് സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ്. അതെല്ലാവർക്കും നേരും. വിജയാശംസകളൊക്കെ കുറച്ചുകൂടെ ക്ലോസ് വോട്ട് പിടിക്കാനൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് വോട്ട് പിടിക്കാൻ പോയിട്ടുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കത്ത് ഇന്ത്യക്ക് വന്നിരിക്കുന്നത്, അതായത് ജയശങ്കർ ബംഗ്ലാദേശിലേക്ക് പോയി വന്നതിന് ശേഷമാണ് ഇത്തരം ഒരു കത്ത് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കത്ത് വരുമ്പോൾ BNP Baloch liberation army രണ്ട് രണ്ടാണ്. BNP എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടി അവിടെ മത്സരിക്കാൻ പോകുന്നു. അവിടെ ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അവർ കൂടുതൽ സീറ്റ് നേടുമെന്ന് പറഞ്ഞു. പക്ഷേ ബലൂച്ച് ലിബറേഷൻ ആർമിയിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ, അമേരിക്കയും ഉൾപ്പെടെ ഭീകര സംഘടന എന്ന ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്ന സംഘടനയാണ്. ഭീകര സംഘടന എന്ന് പറയുന്നത് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്ന സംഘടന നമ്മൾ പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും കമ്മ്യൂണിക്കേഷൻ രണ്ട് തരത്തിലാണ്. ഇപ്പോൾ നിലവിലുള്ള ആ പ്രക്രിയ എന്താണോ അത് തുടർന്നു പോവുകയും ഇപ്പോൾ കൊടുക്കുന്ന പൈസയിൽ അല്പം കൂട്ടിക്കൊടുക്കുകയും അവർക്ക് നമ്മളിപ്പോൾ പിടിച്ചെടുക്കുന്ന RDX അടക്കം കുറച്ച് കൂടുതൽ കൊടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് അവർ പിടിച്ചു നിൽക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഇപ്പോ അവർ ഈ കത്ത് മുഖേന ചെയ്തിരിക്കുന്ന കാര്യം അതല്ല. അവരെ ഉറപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ബലൂചിസ്ഥാൻ അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരുന്നു. ഇതൊരു സ്വതന്ത്ര പ്രവിശ്യയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അവരുടെ ഫ്ലാഗുകൾ ആണ് അവർ അവിടെ ഉപയോഗിക്കുന്നത്. അവർ അത്തരത്തിലാണ് നീങ്ങുന്നത്. അപ്പോൾ ഈ കത്തിലെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ ഒഫീഷ്യലായിട്ടാണ് ആ കത്ത് വന്നിരിക്കുന്നത്. രാജ്യം മറ്റൊരു രാജ്യത്തിന് വിദേശകാര്യമന്ത്രിക്ക് എങ്ങനെയാണോ കത്തയക്കേണ്ടത് അതിന്റെ മാതൃകയിലാണ് ആ കത്തിന്റെ ഓരോ വരികളും പോകുന്നത്. അതായത് ഒരു ഒഫീഷ്യൽ കത്താണ്. ഞങ്ങൾ ഒരു പ്രവിശ്യയാണ്, ഞങ്ങളൊരു രാജ്യമാണ്, നിങ്ങളോട് ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു എന്നാണ്. കാരണം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയായിട്ട് ഇന്ത്യക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഒരു കത്തിന്റെ ആവശ്യമൊന്നുമില്ല. അവിടെ കമ്മ്യൂണിക്കേഷൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. അപ്പോൾ അതിന്റെ ഒരു കത്തിലൂടെ വ്യക്തമായ സന്ദേശം പാകിസ്ഥാന് നൽകുക എന്നുള്ളതാണ് ബലൂച്ച് ലിബറേഷൻ ആർമി കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഞങ്ങളൊരു രാജ്യമാണ്, ഞങ്ങൾ ഞങ്ങളുടെ അയൽവക്കത്തുള്ള മറ്റൊരു വലിയ രാജ്യത്തോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ നിരന്തരം ബലൂചിസ്ഥാൻ വിഷയം ഉയർത്തുന്നുണ്ട്. ഇന്ത്യ മാത്രമാണ് ബലൂചിസ്ഥാൻ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉയർത്തുന്നത്. കാശ്മീരിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാശ്മീർ മനുഷ്യാവകാശ ധ്വംസനം നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതേ രീതിയിൽ തന്നെ ബലൂചിസ്ഥാൻ എടുത്ത് ഉപയോഗിക്കുന്നു. ഇതുവരെ നമ്മുടെ രാജ്യത്തെ ഒരാളും ബലൂചിസ്ഥാൻ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉയർത്തിയില്ല. കാരണം അതൊരു മറ്റൊരു രാജ്യത്തിന്റെ വിഷയമാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ വളരെ അഗ്രസീവായി തന്നെ എല്ലാ പ്രോഗ്രാമുകളിലും ഇല്ലെങ്കിൽ എല്ലാ ഐക്യരാഷ്ട്രസഭാ പരിപാടികളിലുമൊക്കെ ബലൂചിസ്ഥാൻ വിഷയം ഉയർത്തുന്നുണ്ട്. അതായത് വേണമെങ്കിൽ നമുക്ക് തായ്വാനോട് നമ്മൾ എടുത്തിരിക്കുന്ന നിലപാട് ബലൂചിസ്ഥാന്റെ വിഷയത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. എന്താണ് തായ്വാൻ നമ്മളുമായിട്ടുള്ള നിലപാട്? തായ്വാൻ ചൈനയുടെ പ്രവിശ്യയാണ്. പക്ഷേ നമ്മൾ തമ്മിൽ ട്രേഡിംഗ് നടക്കും, അതാണ് നമ്മുടെ പോളിസി. പ്രവിശ്യമൊക്കെ ഒന്നാണ്, പക്ഷെ നമ്മൾ തമ്മിൽ ട്രേഡിംഗ് ഒക്കെ നടക്കും. അതാണ് ഞങ്ങൾ രാജ്യമായിട്ട് അംഗീകരിക്കുന്നില്ല, പക്ഷേ നിങ്ങളൊരു പ്രവിശ്യയായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഭരണാധികാരി ഭരണകൂടമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ട്രേഡിംഗ് നടത്താമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു രീതിയിലേക്ക് വേണമെങ്കിൽ ഇന്ത്യക്ക് ചിന്തിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടിയുടെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ഇന്ത്യയോട് ചുറ്റോട് ചുറ്റി കിടക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യ പതുക്കെ പതുക്കെ പിടിമുറുക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ബംഗ്ലാദേശിൽ ഇതുവരെ ഇടപെട്ടിരുന്നില്ല. അവിടുത്തെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളിലോ ആഭ്യന്തര വിഷയങ്ങളിലോ ഒന്നും തന്നെ പ്രത്യക്ഷമായി ഇടപെട്ടില്ല. പരോക്ഷമായി ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അവിടെ പൊളിറ്റിക്കലി നമ്മൾ ഇടപെടുന്നു എന്ന് മാത്രമല്ല, BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അതിനെ ബാക്കപ്പ് ചെയ്യുകയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പരസ്യമായി തന്നെ അത് ചെയ്യുന്നു. സംഘപരിവാർ ഒന്നടങ്കം അത് പറയുന്നു. ശ്രീ മോഹൻ ഭാഗവത് RSSന്റെ സർസംഘ ചാലക് തന്നെ ഒരു സംഘടന വേണമെന്ന് പറയുന്നു. 2 ദിവസം കഴിയുമ്പോൾ സംഘടന രൂപീകൃതമാകുന്നു. അങ്ങനെ തന്നെ ബലൂചിസ്ഥാനിലേക്ക് അവരുടെ ഒരു ഒഫീഷ്യൽ കത്ത് വരുന്നു. നമ്മളടക്കം എല്ലാ മാധ്യമങ്ങളും കത്ത് നൽകുന്നു, വളരെ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. ഇവിടെ അതായത് ഇനി ഞങ്ങളുടേതായ വിഷയങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. കാരണം ഇന്ത്യക്ക് അയൽവക്കത്തെ പ്രശ്നങ്ങൾ കൂടി ഇടപെടേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മുടെ രാജ്യം നിൽക്കുന്നത്. കാരണം അയൽവക്കം കുളമാകും തോറും ഏറ്റവും കൂടുതൽ അപകടം വരുന്ന രാജ്യം നമ്മളാണ്, അവർക്കല്ല. അവർ സ്വയം നശിച്ചു പോകും, അത് വേറൊരു കാര്യം. പക്ഷെ ഇവിടെയുള്ള തീവ്രവാദികളുടെ പ്രശ്നങ്ങളായാലും കുടിയേറ്റ വിഷയങ്ങളായാലും നമ്മുടെ രാജ്യത്തെ ബാധിക്കും. അതുകൊണ്ട് അത് ശാശ്വതമായി നിലനിൽക്കേണ്ട നമ്മുടെ ആവശ്യമാണ്. അപ്പൊ ബലൂചിസ്ഥാൻ ചെയ്തിരിക്കുന്നത് ഈ പുതുവർഷത്തിലെ ഒരു പുതിയ നീക്കം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതിനകത്ത് ഇന്ത്യ ഈ കത്ത് ലഭിച്ചു എന്ന് സ്ഥിരീകരിച്ചാൽ പോലും അത് ബലൂചിസ്ഥാൻ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. കത്ത് ലഭിച്ച ഏതെങ്കിലും ഒരു നമുക്ക് പറയാൻ കഴിയില്ല എന്താണ് ഈ കത്തിന് ലഭിച്ച ഒരു സ്ഥിതി, അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ കത്ത് ലഭിച്ചത് കൃത്യമാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുന്നത്.